എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം കുറച്ചധികം ദിവസമായി എന്റെ യൂട്യൂബ് ചാനൽ ചെറിയൊരു പണി കിട്ടി. അപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുറേയധികം ബേഡ്സിന് ചിക്സ് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാനെ കാണുക. അപ്പം ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഒരു അഞ്ച് വർഷം കുറേ വർഷം കൊണ്ട് ഒരാൾ കിളി വളർത്തുന്നുണ്ടായിരുന്നു. നമ്മൾ ആഫ്രിക്കയിൽ അവിടെ കോക്ടെയിലൊക്കെ വളർത്തുന്നുണ്ടായി. ഇതുവരെ ഒരു കുഞ്ഞു പോലും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അയാൾക്ക് ഇന്ന് എന്റെ കയ്യിലുള്ള ബ്രീഡിംഗ് പെയറിന്റെ മുട്ട മാറ്റി വെച്ചിട്ട് ആ ബ്രീഡിംഗ് പെയർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് അങ്ങനെ കൊടുക്കാൻ സാധിച്ചതിൽ. ഓക്കെ, അപ്പം ഇതേമാതിരി ആൾക്കാർ കാണുമെന്ന് എനിക്കറിയത്തില്ല. എന്താ വെച്ചാൽ അഞ്ച് വർഷം കൊണ്ട് നല്ല രീതിയിൽ കിളിയെ തിന്നാൻ കൊടുത്തു. ആ കുഞ്ഞുങ്ങളെ സന്തോഷത്തിന് കരുതിയാണ് അത് വളർത്തിയത്. ഒരു കുഞ്ഞിനെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ നിന്നുള്ള ബ്രീഡിംഗ് പെയർ ഞാൻ ഒരു പെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഓക്കെ
മച്ചന്മാരെ, ഞാൻ ഇതാണ് ഞാൻ അവർക്ക് കൊടുത്തത്. ഒരു ഗ്രീൻ പീച്ച് ആൾറെഡി അവർക്കൊരു മെയിൽ വേണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ ഒരു മെയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേമാതിരി എന്റെ കയ്യിലുള്ള ബ്രീഡിങ് പെയർ ഇത് മുട്ടയിട്ടിരുന്ന് നാല് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. നാല് മുട്ട മാറ്റി വെച്ചതിന് ശേഷമാണ് കൊടുത്തത്. ഏകദേശം വിരിയാറായ സമയത്താണ് ഇതിന്റെ കണ്ടീഷൻ തന്നെ. പക്ഷേ അവർ സങ്കടം കേട്ടപ്പം എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് എന്റെ കയ്യിലുള്ള ഏറ്റവും നല്ലൊരു പെയർ തന്നെയാണ് ഞാൻ കൊടുത്തത്. ഓക്കെ, ആ അടുത്തായിട്ട് നിങ്ങൾ കാണിക്കാൻ പോകുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ബേഡുകളാണ് ഇതെല്ലാവരും. എന്ന് വെച്ചാൽ ഇതിലൊരു ബേഡുണ്ട്, അത്യാവശ്യം നല്ലൊരു റെയർ ബേഡാണ്. ഞാൻ ഇതുവരെ എന്റെ പേഴ്സണലി എന്റെ ഇതിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്ര വർഷമായിട്ട്. ഓക്കെ, പാർബ്ലൂ പാസൽ ഒപ്ലൈനാണത്. ഓക്കെ, അത് നല്ല രസമുണ്ട്. അതിന്റെ കൂടെ ഇരിക്കുന്നത് അതിൽ നിന്നിറങ്ങിയ ബേഡാണ്. അതൊരു യൂവിങ് ആണ്. ഓക്കെ, യൂവിങ് പാർബ്ലൂ യൂവിങ് ആണ്. അപ്പോൾ സ്പ്ലിറ്റ് പാസ് സ്പ്ലിറ്റ് ഒപ്ലൈൻ ആയിരിക്കും. ഓക്കെ, അപ്പം പാസലിന്റെ ജീൻ അതിന്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിഷ്വലി ആയിട്ട് എനിക്ക് പാസൽ ജീൻ ഇത് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് കാണുമ്പോൾ തന്നെ അറിയാം, അതിൽ തന്നെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഉണ്ട്, അതേമാതിരി ആൽബിനോ ഫിഷറുണ്ട്, ഓക്കെ, വൈറ്റ് ബുള്ളുണ്ട്, പിന്നെ വന്നിട്ട് ഒരു ഗ്രീൻ ഫിഷറുണ്ട്. ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് പേൽ ഫേലോ ആണ്. അത്യാവശ്യം നല്ലൊരു മ്യൂട്ടേഷനാണ് പേൽ ഫേലോ. ഓക്കെ, അപ്പം ഇതിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു പ്യൂർ വൈറ്റിന്റെ കൂടെ ആ ഒരു പാസൽ ഒപ്ലൈന് പാർബ്ലൂ ഒപ്ലൈൻ ഇരിക്കുമ്പോൾ അതിന്റെ ആ ഒരു ക്വാളിറ്റി കാണുമ്പോൾ ആ ചന്തം, അതൊക്കെ പറഞ്ഞാൽ ആ ഒരു ബ്രീഡറിനെ സെലക്റ്റീവ് ബേഡ് ബ്രീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതേമാതിരി എല്ലാ ബേഡും ഒരുമിച്ച് ഇടുമ്പോൾ ഒരു കാണുമ്പോൾ ഒരു സന്തോഷം. അതാണ് ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പാർബ്ലൂ ഒപ്ലൈനൊക്കെ ഉണ്ട്. അപ്പം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇതിൽ ഇതാണ് പാർബ്ലൂ ഒപ്ലൈന്. ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്ന അങ്ങ് പോയി പാർബ്ലൂ ഒപ്ലൈൻ ഉണ്ട്, ആ പാർബ്ലൂ യൂവിങ് ഒപ്ലൈൻ ഉണ്ട്, ഒരു പാർബ്ലൂ പയറുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറച്ചധികം ബേഡ്സ് ആയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നെസ്റ്റ് വിട്ടൊക്കെ ആയതാണ്.
ഓക്കെ, ഈ നമ്മൾ ഈ കാണിച്ചെന്ന ആൽബിനെയും മറ്റേത് ബേഡൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞേ ഞാൻ തരത്തുള്ളൂ. ഇതെന്റെ ഒരു ഫ്ലൈയിങ് കേജാണ്. ഫ്ലൈയിങ് കേജിൽ വയലറ്റ് ഗ്രീൻ കിടപ്പുണ്ട്, അതേമാതിരി ഡി ഗ്രീൻ കിടപ്പുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്ലയും കിടപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇതിലൊരു ബേഡ് എനിക്ക് കൊടുക്കാറുണ്ട്, ഒരു യൂവിങ് ആണ്, ബ്ലൂ യൂവിങ് ബ്ലൂ യൂവിങ് ഫിഷറാണ്. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ബേഡ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളെ വിളിക്കുക. ഓക്കെ, ഞാൻ തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് ബ്രീഡിംഗ് റിസൾട്ട് കാണിച്ചു തരാം. കുറേ ദിവസമായാലും നമ്മളെ ബ്രീഡിംഗ് റിസൾട്ട് കാണിച്ചു തന്നിട്ട്. അപ്പോൾ ഇതൊരു ഗ്രീൻ ഫിഷർ ഒപ്പലിന്റെ ബേഡാണ്. ഞാൻ അതിന്റെ കൂടെ ഞാൻ ഇതിന്റെ കൂടെ രണ്ട് പീച്ചിന്റെ ചിക്സ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം രണ്ട് പീച്ച് ചിക്സാണ്. അതാണ് ഗ്രീൻ ഫിഷർ ഒപ്പലൈന്. നല്ല ക്വാളിറ്റിയാണ്. ഞാൻ കാണിച്ചു തരാം. അത് കയ്യിലെടുത്ത് കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അത്യാവശ്യം ഒരു ചെറിയ സ്പേസാണ് കേട്ടോ ആ ഒരു ആ കേജിനകത്തുള്ള. അപ്പം വേറെ ഇനി ബോക്സ് കുറച്ച് വാങ്ങിക്കണം, എന്ന് വെച്ചാൽ ആ ഒരു സ്പേസ് കിട്ടുന്നില്ല. ആൾറെഡി കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിപ്പം ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആ ഒരു ബേഡിനത്. ഓക്കെ, അപ്പം മറ്റേ ബേഡുകൾ വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ഹെഡില്ല ആ ഒരു റെഡ് നിങ്ങൾക്ക് എന്റെ വീഡിയോയിൽ എത്രത്തോളം എനിക്ക് ക്ലിയർ ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ റെഡ്, ഓക്കെ, നല്ല റെഡാണ്. റെഡെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല റെഡാണ്. ആ ക്വാളിറ്റി നല്ല റെഡാണ്. എനിക്ക് അവർ ഏകദേശം ഒരു അഞ്ച് മുട്ടയിട്ടതിൽ ഒരേ ഒരു കുഞ്ഞെ കിട്ടിയുള്ളൂ. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റും അങ്ങനെയൊക്കെ ആവാം, മഴയൊക്കെ ആയിരുന്ന ആ സമയത്ത്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ കയ്യിലുള്ള ആ ഒരു ബേഡിനെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയാണ്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആൽബിനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിൽ അതിൽ താഴെ കാണുന്ന ഒരു ഗ്രീൻ ഫിഷറാണ്. Green Fischer split pearl fallow ആണ്. നമുക്കിപ്പോൾ ഇറങ്ങിയാണ്. അതേമാതിരി ആ ഒരു പാർ ബ്ലൂ പാസ് സ്ലോപ്പിൽ തന്നെ ആ ഒരു വയലറ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊരു വയലറ്റാണ് അതിന്റെ പേരൻസ്. ഓക്കെ, അപ്പോൾ അതിലുള്ള വയലറ്റാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് മാക്സിമം എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എന്റെ ചെറിയ ബ്രീഡിംഗ് സെറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി ധാരാളം ബേഡ്സിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന ബാച്ച് ഒരു കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ബുക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ എനിക്ക് സോഫ്റ്റ് ഐറ്റംസും അവരുടെ ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ സെയിൽ ചെയ്യുള്ളൂ. Okay, thank you.